നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara gold and diamonds, Wandoor, Edavanna. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സൗഹൃദ സംഗമം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം കെ സി കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
നോമ്പനുഷ്ഠിച്ചുകൊണ്ട് വർഷങ്ങളോളം നമ്മുടെ രാജ്യത്തെ പല ഭാഗങ്ങളിലും പല പ്രദേശങ്ങളിലും അവരൊക്കെ തന്നെ വീണ്ടും അത് അവസാനിപ്പിക്കാതെ വീണ്ടും ഒരു ഉന്മേഷമായി ഏറ്റെടുത്തുകൊണ്ട് നോമ്പ് ഒരു മാസം അനുഷ്ഠിക്കുന്നത് ശാരീരികമായും മാനസികമായും ഒക്കെ തന്നെ നല്ല രീതിയിൽ ഒരു നല്ല മനസ്സോടുകൂടി, ഒരു നല്ല മനസ്സ് ആ ഒരു മാസം മുസ്ലിം സമുദായമാണെങ്കിൽ അത് ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ആ കുടുംബം, ആ കുടുംബത്തിലെ അംഗങ്ങൾ മുഴുവനും ഒരു മാസം ദൈവം പിന്നെ നോമ്പ് അനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ ദൈവത്തെ ഓർത്തുകൊണ്ട്, നാളത്തെ കാര്യങ്ങൾ ഓർത്തുകൊണ്ട്, ഈ സർവ ശക്തനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സന്ദേശങ്ങൾ വായിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ തന്നെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മാസമാണ് ഈ റമദാൻ.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് T Raveendran അധ്യക്ഷത വഹിച്ചു. സാക്ഷരതാ മിഷൻ ബ്ലോക്ക് കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാർ, പഠിതാക്കളായ M Zakir, M Saheer, Sabir, U Haris, M A Shabana, K Shameera തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇ സന്തോഷ് കുമാർ അടക്കമുള്ള പഠിതാക്കളും വ്രതമനുഷ്ഠിച്ചാണ് ഇഫ്താറിൽ പങ്കെടുത്തത്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.